Hello guys, welcome back to my channel. ഇന്ന് ഇന്നെന്താ വീഡിയോ ഇടുന്ന വെച്ചാൽ ചായ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്താ ചായ വീഡിയോ എന്നല്ലേ? അപ്പോൾ ടുട്ടുമോക്ക് ഞാൻ ഇടയ്ക്ക് ചായ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ചായ പോലെ ആവില്ല കേട്ടോ. അപ്പം ഞാൻ അവളോട് ഇങ്ങോട്ട് വാ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് വീഡിയോ ആക്കിയിട്ട് എടുക്കാന്ന്, കാരണം അവളെ പോലെ തുടക്കക്കാർക്കൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാലോ. അപ്പൊ ചായ ചായ ആവണമെങ്കിൽ ചെറിയ ഓരോ കാര്യങ്ങളുണ്ട്, എന്നാലേ നല്ലൊരു ചായ ആവുള്ളൂ. പിന്നെ ഓരോ ചായപ്പൊടി ഉണ്ട് ഒരു ഇതുപോലെ ആയിരിക്കും, പിന്നെ കൈപ്പുണ്യം പോലെ ആയിരിക്കും, ഒക്കെ ശരിയാണെങ്കിൽ കൂടിയും ചായക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. എന്താ അറിയോ, വഴി കാണിച്ചു തരാം. ആദ്യം ആദ്യം നമുക്ക് ചായയിലേക്ക് പാലൊഴിക്കാം കേട്ടോ. അപ്പോൾ അര ലിറ്ററിൻ്റെ പാക്കറ്റ് പാല് വാങ്ങിട്ടോ. അപ്പോൾ ദാ ഇത്ര ഉണ്ട് കേട്ടോ പാല്, ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഇത്ര ഉണ്ട്. ഇത് കറക്റ്റ് അളവിലൊന്നും എടുക്കാനല്ല ഉദ്ദേശിക്കുന്നത്, എന്നാൽ ആദ്യം ഉണ്ടാക്കുന്നവർക്ക് ജസ്റ്റ് ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് കേട്ടോ. ആദ്യം ഇതിലൊരു ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ മോളെ? ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ. നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ, പാൽ ചായ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് എത്രത്തോളം വെള്ളം കുറക്കുന്നു അതാണ് നല്ലത്. പക്ഷെ ചില സമയത്ത് നമുക്ക് വെള്ളം കൂട്ടാതെ നിൽക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ദാ ഇത്ര പാലുണ്ട് ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിലേക്ക് ഇതാ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നര കപ്പ് പാലിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കപ്പല്ല ഗ്ലാസ് ആണ്, പക്ഷെ ഉദ്ദേശം മനസ്സിലായില്ലേ? ഒന്നര എടുത്തപ്പോ ഒരു കപ്പ് വെള്ളം ഞാൻ ഒരു കൂട്ടിട്ടോ ഞാന്. കാരണം പാൽച്ചായ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും കുടിക്കാൻ അത്യാവശ്യം, ഇത് ഓവർ വെള്ളമൊന്നല്ല, ഒരുപാട് വെള്ളമൊന്നും ആയിട്ടില്ല. അപ്പൊ നമുക്ക് തുടങ്ങാം. ചില ആളുകൾ ചായ ഉണ്ടാക്കുമ്പോൾ അപ്പം തന്നെ പൊടി ഇടും അല്ലേ? ചില ആളുകൾ തിളച്ചതിന് ശേഷമാണ് പൊടിയിടുക. ഈ പൊടി ഇടുന്ന കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നല്ല ചായ ആവും കേട്ടോ. ഞാൻ പിന്നെ പാൽച്ചായ എപ്പോഴല്ല, എന്നാൽ ഇത് കണ്ടോ, ഇത് ഏലക്ക മാത്രം പൊടിച്ചല്ല കേട്ടോ, ഏലക്കായും പട്ടയും ഗ്രാമ്പും കൂടി പൊടിച്ചതാണ് കേട്ടോ. മൂന്നും പൊടിച്ചിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചായപ്പൊടി ഇടുന്നതിന് മുമ്പ് തന്നെ പാൽച്ചായ വെക്കുമ്പോൾ ഫസ്റ്റ് ഇടാൻ പോണ ഈ സംഭവം കേട്ടോ. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത് ഞാൻ ഇതിൻ്റെ തോലോ കാര്യങ്ങളോ ഒന്നും ഒഴിവാക്കിയിട്ടില്ല, ഇതങ്ങനെ പൊടിച്ചത് അങ്ങനെ ഇട്ട് വെച്ചാ കേട്ടോ. അപ്പോൾ ഇതിൽ അടിയിൽ പൊടിയുണ്ട്, മേലെ അതിൻ്റെ ഏലക്കായൻ്റെ തോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുത്തി നമ്മൾ പായസത്തിലേക്ക് ഇടുമ്പോൾ നമ്മൾ തോലൊന്നും പോക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായയിലേക്കും കുഴപ്പമില്ല. പക്ഷെ ആദ്യം നമ്മൾ എന്താക്കണം, ഇത് ഇതിലേക്ക് ഇടണം. അതായത് നമ്മൾ അടുപ്പത്ത് ചായപ്പൊടി ഇടുന്നതിന് മുമ്പ് ഇത് ഇടുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഫസ്റ്റ് ഇതിടണം. അതായത് ഞാൻ പറഞ്ഞത് കുട്ടികളെ, നിങ്ങൾ ആദ്യം ചായപ്പൊടി ഫസ്റ്റ് ഇട്ടാലും തിളക്കുമ്പോൾ ഇട്ടാലും ഏലക്കായ് പട്ട ഗ്രാമ്പിൻ്റെ പൊടി നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെമ്പ് അടുപ്പത്ത് വെക്കുമ്പം തന്നെ ഈ പൊടി ഇട്ട് കൊടുക്കണം. കാരണം ഇത് തിളച്ച് നല്ല വെന്ത് കിട്ടണം. അതുപോലെ ഈ ചായപ്പൊടിൻ്റെ കേസിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ചായപ്പൊടി ഇളം ചൂട് ഇളം ചൂടാവുമ്പോഴാണ് ഞാൻ ചായപ്പൊടി ഇടുന്നത് കേട്ടോ. ഫസ്റ്റിന് ഇടുന്നില്ല, തിളക്കുമ്പോഴല്ല, ഇളം ചൂടാവുമ്പോഴാണ് ചായപ്പൊടി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ചായപ്പൊടി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കുറച്ചിട്ടാൽ മതി. ഓക്കെ, കുറച്ച് ചായപ്പൊടി ഇട്ടാൽ മതി. ചായ ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് നമ്മളെ കയ്യിൽ ചായപ്പൊടി ഇടുമ്പോഴത്തേക്ക് നമ്മളെ കയ്യിൽ കയ്യിൽ വേണം, തവ വേണം. കാരണം ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, നല്ലോണം ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കണം. പിന്നെ ടിപ്പ് പറഞ്ഞു തരട്ടെ. ടിപ്പ് വേറൊന്നുമല്ല, നമ്മൾ വെള്ളം തിളക്കുമ്പോൾ പൊടിയിടലും ഇറക്കി വെക്കലും ചെയ്ത് കഴിഞ്ഞാൽ ചായ നന്നാവത്തില്ല. ഇത്രയും അതിൻ്റെ ടിപ്പ്. ചായ ഉണ്ടാക്കുമ്പോഴുള്ള ഒരു സൂത്രം വേറൊന്നല്ല, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വേറൊന്നല്ല. നമ്മൾ ചില ആളുകൾ കാണാം ഇതിങ്ങനെ തിളച്ച് പൊന്തുമ്പോൾ പോയിട്ട് അങ്ങോട്ട് പൊടിയിടും, എന്നിട്ട് അതുപോലെ ഇറക്കി വെക്കും. എൻ്റെ മക്കൾ അത് ചെയ്യരുത്, മനസ്സിലായോ? അതായത് ചായപ്പൊടിയും വേവണം, നല്ല വെന്ത് കഴിഞ്ഞാലേ ചായക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, ചില തിളക്കുമ്പോൾ തന്നെ തിളക്കുമ്പോൾ അങ്ങോട്ട് പൊടിയിടലും കാണാം, ഇങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെക്കും. ഇത് ഒരു രുചിയും ഇല്ലാത്ത ചായ ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് എന്ത് ചെയ്യണം, അത് ആ ചായപ്പൊടി അവിടെ തിളക്കാൻ നമ്മൾ സമയം കൊടുക്കും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി കട്ടൻ ഉണ്ടാക്കുകയാണെങ്കിൽ പാൽ ചായ ഉണ്ടാക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട, ചായപ്പൊടി ഒന്ന് ചൂടായതിന് ശേഷം ചായപ്പൊടി ഇടാൻ ശ്രമിക്കാം. പിന്നെ കുറച്ച് ചായപ്പൊടി ഫസ്റ്റ് ഇടുക. കാരണം നമ്മൾ ഇത് തിളക്കുമ്പോൾ ഇട്ടിട്ട് ഇറക്കി വെക്കുമ്പോൾ രണ്ട് സ്പൂൺ ഇട്ട് എന്ന് വിചാരിച്ചോ, പക്ഷെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ട് നമ്മളത് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഈ രണ്ട് ടീസ്പൂൺ ഒരൊറ്റ ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. പക്ഷെ അത് വെന്ത് ആ വെള്ളത്തിൽ അലിയുമ്പോഴാണ് എന്താവുള്ളൂ, ചായ ചായ ആവുള്ളൂ. വാ, ഇത് കണ്ട മക്കൾ, ചായ തിളക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ അടുപ്പത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് തൂവി മറിയും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഹൈറ്റിലേക്ക് വെച്ച് ഇത് കണ്ട അടിയിൽ ഗ്യാസിൻ്റെ ആ ചൂടിൽ ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇതിങ്ങനെ വേവിച്ചെടുക്കണം. അതായത് ഇങ്ങനെ താഴെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റൊക്കെ ചായപ്പൊടി വേവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ താഴെ വെച്ച് കഴിഞ്ഞാൽ ഇതെന്താവും, തിളച്ച് തൂവി പുറത്തേക്ക് പോകും. പക്ഷേ ഈ ചായപ്പൊടി വേവ് നല്ല വെന്ത് കഴിഞ്ഞാൽ ചായക്ക് ചായൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് തിളച്ച് മറിയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഹൈറ്റിൽ പൊന്തിച്ച് വെച്ചിട്ട് ഈ ഇളം ചൂട് ഗ്യാസിൻ്റെ വന്ന് വരുമല്ലോ, അപ്പോൾ ഇങ്ങനെ ഇളക്കി ഇത് നല്ലോണം വേ വേവിച്ചെടുക്കുക ചായപ്പൊടി. നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം, ചായപ്പൊടി കൂടിപ്പോയാൽ കയ്പ്പ് വരും. അതുകൊണ്ട് ചായപ്പൊടി അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, അധികം കുറച്ചിട്ടുകൊണ്ട് ഇത് ഇനി അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഇത് കുറവായി തോന്നി, അപ്പം നിങ്ങൾക്ക് തുള്ളി, കാരണം ഒരുപാടൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഒരു തുള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഇളക്കി ഇളക്കി അത്യാവശ്യം ചായ ഉണ്ടാക്കാൻ ഒരു പണി തന്നെയാണ് എന്ന് നമ്മൾ കരുതണം. ഇതുണ്ട്, അത് തിളച്ച് പോകുന്നില്ല.
കണ്ടില്ലേ, തിളച്ച് തിളച്ച് വെട്ടി തിളച്ച് മറിയാണ്. അത്യാവശ്യം വെട്ടി തിളച്ചുകൊണ്ട് നിൽക്കണം ചായ. ഇനി കട്ടൻ ഉണ്ടാക്കുകയാണെങ്കിലും ശരി, നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ഓഫാക്കരുത്. ഇത് നല്ല വെന്ത് ഇതാവണം. അതുപോലെ ഷുഗർ, നിങ്ങൾ ഷുഗർ ആദ്യം ആഡ് ചെയ്യരുത്. എൻ്റെ ഒരു ചായയാണ് ഞാൻ പറഞ്ഞിട്ട്, എൻ്റെ ചായ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ആ ഒരു ചായയാണ് പറയുന്നത് കേട്ടോ. ഞാൻ ലാസ്റ്റാണ് ചായപ്പൊടി പഞ്ചസാര ഇടാറുള്ളൂ. ഇപ്പോൾ ഇത് നമ്മൾ ഓഫാക്കി. ഇതൊരു കുക്കിംഗ് ചാനലൊന്നല്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഭക്ഷണ വിഭവങ്ങളൊന്നും ഉണ്ടാക്കി കാണിക്കാറുമില്ല. എപ്പോഴെങ്കിലും കാണിക്കാറുണ്ട് ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ കിച്ചൺ മൊഞ്ചാക്കുകയോ അല്ലെങ്കിൽ മൊഞ്ചുള്ള പാത്രങ്ങളൊന്നുമില്ല, നമ്മൾ സാധാരണ രീതിയിൽ കാണിക്കുകയാണ് കേട്ടോ. ഓയ് ആ ഇപ്പോൾ വരാം. മമ്മൂസ് അവിടെ കിടന്നിട്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? ചായപ്പൊടി വേവിക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ പഞ്ച ഏലക്കായ്, പട്ട, ഗ്രാമ്പൊക്കെ നിങ്ങൾക്ക് എന്താക്കാം, ഏലക്കായ് പൊടി മാത്രം ഭയങ്കര നൈസാക്കി പൊടിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഏലക്കായും പട്ട ഗ്രാമ്പൊക്കെ ഒന്ന് മിക്സാക്കി ഇട്ടിട്ട് ചെറിയ തരികൾ നമുക്ക് വേറെ ആവശ്യത്തിന് ഈ വലിയ പൊടി നമുക്ക് ചായയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അത് നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ചായ. എൻ്റെ ചായ ഉണ്ടാക്കി ഞാൻ തന്നെ അഭിപ്രായം പറയാം കേട്ടോ. പക്ഷെ നിങ്ങൾ ഈ രീതിയിലൊന്ന് ചായ ഉണ്ടാക്കി നോക്കൂ. അധികം ഷുഗർ ചേർക്കരുത്, ഷുഗർ ശരീരത്തിന് നല്ലതുമല്ല. പക്ഷെ നമ്മൾ ഷുഗർ കുറച്ച് കഴിഞ്ഞാലാണ് ചായൻ്റെ ടേസ്റ്റ്, അത് നമ്മൾ കുടിച്ച ശീലമാകുമ്പോൾ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചായ ഉണ്ടാക്കി നോക്കൂട്ടോ. വാവ്. അപ്പോൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ചെറിയ ചാനലുകാരെ ഒന്നും ഉയർന്നു വന്നോട്ടെ എന്നേ. നിങ്ങളിതിങ്ങനെ കണ്ടുപോവല്ലാതെ ഒന്നും മിണ്ടാതെ ഭയങ്കര സെലിബ്രിറ്റി ആയിട്ട് ഒരുപാട് മില്യൺ ഫോളോവേഴ്സൊക്കെ ഉള്ളിടത്ത് മാത്രമേ ലൈക്ക് അടിക്കുള്ളൂ. അവരൊന്ന് കോ എന്ന് പറഞ്ഞാൽ മതി, അപ്പോഴത്തേക്ക് ഹായ് ഹോയ് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ ചായ ഉണ്ടാക്കി വെക്കട്ടോ. ചിലപ്പോൾ കുട്ടികൾക്ക്, ഞാനിപ്പം മോളെ പ്രായമുള്ള കുട്ടികൾക്കാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ സാധാ വീട്ടമ്മമാർ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ഓടിപ്പോയിട്ട് ചായപ്പൊടിയിടും ഇറക്കി വെക്കും. അങ്ങനെ ചെയ്ത ചായൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, ചായൻ്റെ ടേസ്റ്റ് കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കുന്നവരായിരിക്കും ചിലപ്പോൾ എല്ലാവരും. എന്നാലും ഇങ്ങനെ ചെയ്യാത്ത കുറേ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവർക്ക് ഇതും ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.